ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായി നമ്മുടെ വിമാന ദുരന്തം നടന്നിട്ട് അതിനെ പറ്റിയിട്ട് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല നമുക്ക്. എന്തൊരു വിധി എന്ന് ഓർത്ത് ഇനി അതിനെ കുറിച്ച് ആലോചിച്ചിട്ടും കാര്യമില്ല. നമുക്ക് ഇനിയെന്ത് പോം വഴി എന്നതിനെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യേണ്ടത്. ഈ വിമാനത്തിൽ ഒരു ആറാം ഇന്ദ്രിയക്കാരനുണ്ടായിരുന്നു. അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാൾ, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉള്ള ഒരു മനുഷ്യനായിരുന്നു. എങ്ങനെ രക്ഷപ്പെട്ടു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതം തന്നെയായിരുന്നു. വിമാനത്തിൻ്റെ വലത് ചിറകിൻ്റെ സൈഡിൽ പതിനൊന്നാം നമ്പർ സീറ്റിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടി ഉണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സുള്ള അയാളുടെ സഹോദരൻ, ഇയാൾക്ക് നാൽപ്പത് വയസ്സ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സഹ സഹോദരൻ മരണപ്പെട്ടു. പക്ഷേ ഈ വ്യക്തി വിത്തിൻ സെക്കൻഡിൽ, കാരണം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പം ഈ സീറ്റ് ബെൽറ്റ് ഊരാനുള്ള വെപ്രാളത്തിൽ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് വെപ്രാളം ഉണ്ടാവും അല്ലേ, പരവേശം ഉണ്ടാവും. അപ്പം ആ സമയത്ത് സീറ്റ് ബെൽറ്റ് ഊരി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ കയ്യൊപ്പുണ്ട്, തീർച്ചയായും അനുഗ്രഹമുണ്ട്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളമായി അവർ ഈ ഭൂമിയിലുണ്ടായിരുന്നു അല്ലേ. ഏതാണ്ട് പത്ത് വർഷത്തോളം, പത്ത് ഇരുപത് വർഷം അത്ര ലണ്ടനിലായിരുന്നു താമസം കുടുംബസമേതം. അദ്ദേഹം സഹോദരൻ മരണപ്പെട്ടു. ഇദ്ദേഹം പൊള്ളലേറ്റിട്ടുണ്ട്, അത്ര കാര്യമല്ല, കണ്ണിനും ചെറിയ പരിക്കുണ്ട്, കൈക്കും പരിക്കുണ്ട് എന്നാണ് പറയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇദ്ദേഹം മഹാഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, നല്ല കാര്യം തന്നെ. പക്ഷെ അതെങ്ങനെ രക്ഷപ്പെട്ടു? ആ ഒരു മനോധൈര്യം, അതായത് ടേക്ക് ഓഫ് പറഞ്ഞ് ഭൂമിയിൽ നിന്ന് പറഞ്ഞ് പൊന്തി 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 വരുമ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പൊങ്ങുമ്പം തന്നെ മഞ്ഞയും പച്ചയും ലൈറ്റും കത്തി, അങ്ങനെ എന്തോ പറയുന്നുണ്ട്, കത്തുന്നുണ്ട്. പിന്നെ തോന്നി ഇതെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയം തന്നെ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്നിരുന്നാലും ആ ഇത് വിമാനം പിന്നെ താണ് താണ് വരുമ്പം എവിടെയാണ് പതിക്കുക? അത് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരുപാട് പേരെ അതിലും മരി മരണപ്പെട്ടു. ഒന്നും പറയാൻ കഴിയുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ അത് വിമാനം ആ ബിൽഡിങ്ങിൻ്റെ മേലെ താഴത്തെ നിലയിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ ചെരിഞ്ഞു നിന്നു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കണ്ട് ഡോറിൻ്റെ ഓപ്പണായി കിടക്കുന്നു. ഇദ്ദേഹം വേഗം പെട്ടെന്ന് ആ ഒരു മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പം ആ സീറ്റ് ബെൽറ്റ് ഊരി, അത് ആ ഗ്യാപ്പ് കിട്ടി, അതങ്ങ് പുറത്ത് ചാടി. ഓ, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അയ്യോ, ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ലെന്നേ. എങ്ങനെ രക്ഷപ്പെട്ടു? ആ ഒരു മനധൈര്യം അയാൾക്ക് ദൈവം കാണിച്ചു കൊടുത്ത വഴിയാണ്. അപ്പം അത്രയധികം അനുഗ്രഹം ഉണ്ടാവും. അങ്ങനെ ആ ഗ്യാപ്പ് കിട്ടി അതിലേക്ക് പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ അത് തീഗോളമായി മാറി എന്നാ പറയുന്നത്. എന്തൊരു ഇദ്ദേഹത്തിന്റെ കൺമുമ്പിൽ നിന്നാണ് രണ്ട് ജീവനക്കാർ കണ്ടു എന്നാ പറയുന്നത്. രണ്ട് ജീവനക്കാർ മരിക്കുന്നു. ഓ, അത് ആലോചിക്കാൻ ഇനി ലോകത്തിൽ തന്നെ ഇതുപോലുള്ള പോലെയുള്ള ഒരു ദുരന്തങ്ങളും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുമെന്ന്. പക്ഷെ എന്ത് കാര്യം പ്രാർത്ഥിച്ചിട്ട്? മനുഷ്യൻ നന്നാവണ്ടേ, മനുഷ്യൻ നന്നാവണ്ടേ? വിമാനത്തിന് ഇങ്ങനെ ഒരു അപകടം വന്നിട്ടുണ്ടെങ്കിൽ അതും അത് കൂടാതെ ആ അഹമ്മദ ഈ വിമാനം ലണ്ടനിലേക്ക് പുറപ്പെടുന്നതിന് മുന്നേ വേറെ ട്രിപ്പ് കഴിഞ്ഞിട്ട് അഹമ്മദാബാദിൽ എത്തിയതാണ്. അപ്പൊ ആ എത്തുന്ന സമയത്ത് എ സി വർക്ക് ചെയ്യുന്നില്ല പോലും. അത് പരാതി പറഞ്ഞിരുന്നു. പക്ഷെ അത് കാര്യം അതൊന്നും കാര്യമാക്കിയില്ല. ഇതൊന്നും ഇവർ കാര്യമാക്കുന്നില്ല. നിസ്സാര പ്രശ്നങ്ങൾ പോലും കാര്യമാക്കുന്നില്ല. നിസ്സാ ഇതിൽ നിസ്സാര പ്രശ്നമായിട്ട് ഒന്നും കാണാൻ പാടില്ല. അതിൽ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ത് കാര്യം. ഇനിയിപ്പോ ആ ബോക്സ് അല്ലേ, അത് കിട്ടി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള, അപകടം സംഭവിച്ചതെന്നുള്ള വിവരം ലഭിക്കും. പല ഊഹാപോഹങ്ങളും പറയുന്നുണ്ട്. അട്ടിമറിയാണോ, അതോ പൈലറ്റിന് പിഴവ് സംഭവിച്ചതാണോ, അതോ പക്ഷികൾ തട്ടിയതാണോ, എന്താണെന്നൊരു അതിനു മുന്നേ ടേക്ക് ഓഫ് ചെയ്യുന്നവർക്ക് ഒരു സൗണ്ട് കേട്ടിരുന്നു എന്ന് പറയുന്നു. എന്താണ് നടന്നത് എന്നുള്ളത് ഒരു വ്യക്തതയില്ല. പക്ഷെ ആ ബോക്സ് തെളിവെന്തായാലും കിട്ടും. കടലിലോ മറ്റോ സ്ഥലങ്ങളിലോ അങ്ങ് കിട്ടാൻ പ്രയാസമായിരിക്കും, പിന്നെ ഇനി ഒരു രക്ഷയില്ല. പക്ഷെ ഇതെന്തായാലും കിട്ടി, തെളിവ് കിട്ടും. അതുപോലെ തന്നെ ഇദ്ദേഹം അസുഖം ഈ അപകട നില തരണം ചെയ്ത് ഭാഗ്യം, ചികിത്സയെല്ലാം കഴിഞ്ഞ് ഇയാളുടെ അനുഭവങ്ങൾ എന്തായാലും പറയല്ലോ. സാങ്കേതിക പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഓക്കെ, ആ വ്യക്തിയുടെ അനുഭവങ്ങൾ എന്തായിരുന്നു സംഭവം, ആ നിമിഷങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ലോകത്തോട് വിളിച്ച് പറയാനല്ലോ. എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, ഇനി സംഭവിച്ചു.
ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ആരും. ഇനി ഇനി ഇങ്ങനെയൊരു ലോകത്തിൽ തന്നെ ഇങ്ങനെയൊരു സംഭവങ്ങൾ ഉണ്ടാകരുത്, ഒരു സംഭവങ്ങളും ഉണ്ടാകരുത്. മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യൻ നന്നാവൂ, എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള ബോധമുണ്ടാകട്ടെ. ഞാൻ അതാണ് പറയുന്നത് നിങ്ങളോടെല്ലാവരും. നമ്മുടെ ഈ സുന്ദരമായ ജീവിതം മനോഹരമാക്കി ജീവിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആദ്യം ക്രോധം വെടിയണം, ഞാനെന്ന ഭാവം വെടിയണം. എല്ലാവരും സമൂഹത്തിൽ, ലോകത്തിൽ എത്ര മനോഹരമായിട്ട് ജീവിക്കാം ഈ ഭൂമിയിൽ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഈ ലോകം വിട്ടു പോണ്ടതാ. പക്ഷെ അതുവരേക്കും എല്ലാവരും പരസ്പര സ്നേഹത്തോടുകൂടി, പര പരസ്പര വിശ്വാസത്തോട് ഈഗോ എല്ലാം മാറ്റി വെച്ചിട്ട് എല്ലാവർക്കും ജീവിച്ചുകൂടെ? എന്തിനാണ് ഈ മത്സരങ്ങൾ? മത്സരങ്ങൾ എന്തിനാണ്? ആർക്കും എവിടെ എപ്പോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പ്രകൃതി ദുരന്തങ്ങളായാലും ഏത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ പരമാവധി എല്ലാത്തിലും ശ്രദ്ധ വേണം. വാഹനങ്ങളായാലും എന്തിന് മത്സര ബുദ്ധിയൊന്നും അരുത്. സന്തോഷിച്ചോളൂ എല്ലാവരും, ആ ആനന്ദിച്ചോളൂ, ജീവിത സന്തോഷത്തോടു കൂടി. പക്ഷെ ആരും അഹങ്കരിക്കരുത്. എത്രയോ പേര് തൊഴിലിന് വേണ്ടി തൊഴിലെടുക്കാൻ യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ മത്സരങ്ങളെല്ലാം വെടിഞ്ഞ്, ജീവിത മത്സരങ്ങളും വൈരാഗ്യമെല്ലാം വെടിഞ്ഞ് എല്ലാവരും പരസ്പര സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള മനസ്സുണ്ടാകട്ടെ. അത് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല. അപ്പം അതുപോലെ തന്നെ അവിടെയുള്ള ഗ്രാമവാസികൾ ആരൊക്കെയോ മരണപ്പെട്ടു, കണക്ക് പറയാൻ കഴിയുന്നില്ല. മെഡിക്കൽ വിദ്യാർത്ഥികൾ, എന്താ പറയേണ്ടത്, എന്താ പറയേണ്ടത് അവസ്ഥ. ഇനിയൊരു ദുരന്തം ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.